ഒരു വലിയൊരു വിഷയമാണ് അല്ലെ? ഒരു കൊലക്കേസ് പ്രതിക്ക് അർഹമായ പരിഗണന പോലീസ് സ്റ്റേഷനിൽ നിന്ന് കിട്ടിയതിന്റെ ഫലമായിട്ട് ഒരു ദുരന്തമാണ് ഉണ്ടായത്.
വലിയൊരു സംഭവമാണത്.
സാർ അതിനെക്കുറിച്ച് എന്താണ്? സാറ് പോലെ കൊട്ടാരക്കരയെ സംബന്ധിച്ച് ഒരു ലീഡിംഗ് അഡ്വക്കേറ്റ് ആണ്, പൊതുകാര്യ പ്രവർത്തകനാണ്. ഈ വിഷയത്തിൽ സാർ എന്താണ് പറയുന്നത്?
പോലീസിൽ നിന്നും കിട്ടിയ പരിഗണന എന്ന് പറഞ്ഞാൽ പോലീസ് പ്രത്യേക പരിഗണന ഒന്നും കിട്ടിയതല്ല, അത് പോലീസിന്റെ ഭാഗത്തുണ്ടായ ഒരു അലംഭാവമാണ്. അങ്ങനെ അതായത് പോലീസ് വ- സമയോചിതമായി ഇടപെട്ട് സമയോചിതമായി പ്രവർത്തിച്ചില്ല എന്നതാണ് സത്യം. അവിടെ ആ, മ- മുൻപ് ഈ ചെന്താമര എന്ന് പറഞ്ഞ ആ കേസിലെ പ്രതി കൊലപ്പെടുത്തിയ സ്ത്രീയുടെ ഭർത്താവും അവർ ആ ഭർത്താവിന്റെ അമ്മയുമാണ് ഇപ്പോൾ മരിച്ചിരിക്കുന്നത്. അപ്പൊ അതിനെ സംബന്ധിച്ച് അയാൾ ഇനി ജയിലിൽ നിന്ന് ഇറങ്ങി വന്നാൽ ഞങ്ങളെ കൊല്ലും എന്ന ഭീഷണി ഉള്ളതായി ഈ മരിച്ചുപോയ ആളും അദ്ദേഹത്തിന്റെ മകളും പോലീസ് പരാതി പറഞ്ഞു.
നാട്ടുകാരും ഒക്കെ പറയും.
നാട്ടുകാരും പരാതി പറഞ്ഞിരുന്നു. പക്ഷേ പോലീസ് അത് അത്ര വേണ്ടത്ര ഗൗരവമായിട്ട് എടുത്തില്ല. മാത്രവുമല്ല, ജാമ്യം കൊടുത്ത ഇടക്കാല ജാമ്യം കൊടുത്തപ്പോൾ ജാമ്യത്തിലെ വ്യവസ്ഥ ഉണ്ടായിരുന്നു. ആ വ്യവസ്ഥ എന്ന് പറയുന്നത് നെന്മാറ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ പ്രവേശിക്കരുതെന്നായിരുന്നു. പക്ഷേ നെന്മാറ പോലീസ് സ്റ്റേഷന്റെ പരിധിയിൽ അയാൾ ഒന്നര മാസം ഈ വീടിനോട് ചേർന്ന്, അതായത് മരണപ്പെട്ട ആളിന്റെ വീടിനോട് ചേർന്ന് ഒന്നര മാസക്കാലമായിട്ട് അയാളുടെ വീട് അവിടെ തന്നെ, തൊട്ടപ്പുറം ഇപ്പുറമായിട്ടാണ് ഇവർ താമസിക്കുന്നത്. ഒരു റോഡ് തന്നെ നടുവിലൂടെ ഉണ്ട് എന്ന് മാത്രമാണുള്ളത്. അപ്പൊ അപ്പുറത്ത് താമസിച്ചുകൊണ്ടിരുന്ന അപ്പം നെന്മാറ പോലീസ് സ്റ്റേഷൻ പരിധി കയറരുതെന്ന് മാത്രവുമല്ല, തൊട്ടടുത്ത വീട്ടിൽ വന്ന് ഒന്നര മാസമായിട്ട് താമസിക്കുന്നു. ഈ മരണപ്പെട്ട നേരത്തെ അയാൾ കൊല്ല കൊന്ന സ്ത്രീയുടെ ഭർത്താവ് ഭർത്താവ് ആ, പിന്നെ ഭർത്താവിന്റെ വരവും പോക്കും മക്കളുടെ വരവും പോക്കും തുടങ്ങിയ കാര്യങ്ങളൊക്കെ അവിടെ നിന്നുകൊണ്ട് വീക്ഷിച്ചുകൊണ്ടിരുന്ന ആ കൊലപാതകി, അതായത് ചെന്താമര, അയാള് പതിയിരുന്ന് ഞങ്ങളെ കൊല്ലുമെന്ന് ഭയന്നു ഭയം ഞങ്ങൾക്കുണ്ട്, അതുകൊണ്ട് നടപടിയെടുക്കണം എന്ന് ആവശ്യപ്പെട്ടിരുന്നിട്ടും പോലീസ് തക്ക തക്കവണ്ണം പ്രതികരിക്കുകയോ പ്രവർത്തിക്കുകയോ ചെയ്തില്ല എന്നുള്ളതാണ്. അല്ലാതെ പോലീസ് അയാളോട് ചിലപ്പോൾ രാഷ്ട്രീയക്കാരെങ്കിലും വിളിച്ചു പറഞ്ഞൊന്നും നമുക്കറിയില്ല. പക്ഷേ ചെന്താമരയോടൊരു പ്രത്യേക പരിഗണനയൊന്നും അയാൾ സ്റ്റേഷന്റെ സ്റ്റേഷനിലോട്ട് കയറിയതുമില്ല. അയാളെ സ്റ്റേഷനിൽ നിർത്തി സ്റ്റേഷന്റെ മുറ്റത്ത് നിർത്തി സംസാരിച്ച് പറഞ്ഞു വിട്ടു എന്നൊക്കെയാണ് കേൾക്കുന്നത്. ഏതായാലും ശരി തന്നെ പോലീസിന്റെ ഭാഗത്ത് കൃത്യമായ ഒരു അലംഭാവം ഉണ്ടെന്നുള്ളത് വ്യക്തമാണ്. പിന്നെ പോലീസ്, മോ- നിങ്ങൾക്കറിയാം, പൊതുസമൂഹത്തിനും അറിയാം, പോലീസിന്റെ വീഴ്ച കൊണ്ടാണ് ഒട്ടു സം- മിക്കവാറും പല സംഭവങ്ങളും കേരളത്തിൽ നടക്കാറുള്ളത്. അപ്പം പിന്നെ എനിക്ക് ഭീഷണിയുണ്ട്, എന്നെ അയാൾ ഭീഷണിപ്പെടുത്തുന്നു, അയാൾ അയാളെ കൊല്ലുമെന്ന് ഞാൻ ഭയക്കുന്നു തുടങ്ങിയ സംഭവങ്ങളൊക്കെ പോലീസിനോട് പലപ്പോഴും പറയുമ്പോൾ പോലീസ് അത് അത്ര വേണ്ടത്തിൽ ഗൗരവം എടുക്കാതെ വരും ഗൗരവത്തിൽ എടുക്കാതെ വരുമ്പോൾ പിറ്റേ ദിവസങ്ങളിൽ പല സംഭവങ്ങളും കേരളത്തിൽ ഉണ്ടായിട്ടുണ്ട്. മുമ്പും പോലീസിന്റെ ഭാഗത്ത് അലംഭാവമാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പൊ അത് മാത്രമല്ല, പോലീസിന് ചെയ്യാവുന്ന ഒരു കാര്യം ഉണ്ടായിരുന്നു. പോലീസ് അയാളെ വിളിച്ചു വരുത്തി കേസെടുത്ത് പിന്നെ അതുപോലെ തന്നെ അയാൾ ജാമ്യവ്യവസ്ഥ ലംഘിച്ചു എന്ന് പറഞ്ഞ് പോലീസ് കോടതി റിപ്പോർട്ട് കൊടുത്തിരുന്നെങ്കിൽ അയാളെ ജാമ്യം ആ വ്യവസ്ഥ ലംഘിച്ചതിന് ജാമ്യം റദ്ദാക്കി പിന്നെ ജയിലാക്കുമായിരുന്നു. എന്ന് വെച്ചാൽ ഇത്തരത്തിലൊരു ദുരന്തം അങ്ങനെ സംഭവിക്കത്തില്ലായിരുന്നു. പക്ഷെ പോലീസ് വേണ്ടത്ര നിഷ്ക്രിയമായി നിന്നു എന്നുള്ളതാണ് അതിനകത്ത് നമുക്ക് പറയാൻ പറ്റുന്നത്. മാത്രമല്ല, നമുക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാവുന്ന ഒരു കാര്യം, ഈ അടുത്ത കാലത്ത് ഈ അടുത്ത കാലത്ത് വെച്ചാൽ എനിക്ക് തോന്നുന്ന ഒരു മൂന്നാല് കൊല്ലമായിട്ട് കേരളത്തിൽ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ വളരെയേറെ സംഭവം നടക്കുന്നുണ്ട്. ഉദാഹരണത്തിന് കേരളത്തിൽ വിദ്യാസമ്പന്നരാണ്, എല്ലാവരും ബോധമുള്ളവരാണ്, നല്ല നിലവാരമുള്ളവരാണ്. പക്ഷേ എന്തായാലും ശരി തന്നെ കേരളത്തിൽ മയക്കുമരുന്നിനും മദ്യത്തിനുമൊക്കെ അടിമയായി സ്വബോധവും അതുപോലെ തന്നെ സ്ഥലകാലബോധവും നഷ്ടപ്പെട്ട് ക്രിമിനൽ പ്രവർത്തനങ്ങൾ നടത്തുന്ന ഒട്ടേറെ സംഭവങ്ങൾ, അതുമൂലം ഒരുപാട് ആളുകളുടെ ജീവൻ നഷ്ടപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ കാണുന്നുണ്ട് വാഹനാപകടങ്ങൾ. ഈ പറഞ്ഞ പോലെ മദ്യപിച്ച് വണ്ടി ഓടിച്ചാണ് നിരപരാധികളായ ഒട്ടേറെ ആളുകൾ ഓടി നിൽക്കുന്നവരും ആ വണ്ടിയിൽ യാത്ര ചെയ്യുന്നവരും അടക്കമുള്ള ആളുകൾ ഒരുപാട് പേര് മരണപ്പെടുന്നുണ്ട്. അപ്പം വേണ്ടത്ര രീതിയിൽ കേരളത്തിലെ ക്രമസമാധാനവും പോലീസ് സംവിധാനവും വേണ്ട രീതിയിൽ മുമ്പോട്ട് പോകുന്നുണ്ടോ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായ വിഷയം. കാരണം അമിതമായ രാഷ്ട്രീയ ഇടപെടലോ അല്ലെങ്കിൽ സംവിധാനങ്ങളുടെ ഇടപെടലോ അതുപോലുള്ള ചില പിന്നെ പിന്നെ ഇന്റർഫിയറൻസ് പല ഭാഗത്തുനിന്നും ഉണ്ടാകുന്നത് കൊണ്ടായിരിക്കാം പിന്നെ ഇത്തരത്തിലുള്ള സംഭവങ്ങളുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഈ ഞാൻ നേരത്തെ പറഞ്ഞ മദ്യവും മയക്കുമരുന്നും, മയക്കുമരുന്നിന്റെ ഉപയോഗം ഭയങ്കരമാണ്, അതിഭീകരമാണ്. ക്യാമ്പസുകളിലൊക്കെ ഇപ്പം അതിഭയങ്കരമായ ക്യാമ്പ് മദ്യവും മയക്കുമരുന്നും എം ഡി എം എ അടക്കമുള്ള കഞ്ചാവും മറ്റു കാര്യങ്ങളൊക്കെ ക്യാമ്പസുകളിൽ പോലും വ്യാപകമായി നിൽക്കുന്ന ഒരു കാലഘട്ടമാണിത്. മനുഷ്യന് യഥാർത്ഥത്തിൽ എന്ത് സംഭവിച്ചു എന്ന് തോന്നിപ്പോകുന്ന ഒരുപാട് സംഭവങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട്. ഇപ്പൊ ഉദാഹരണത്തിന് പിന്നെ നമുക്ക് കഷായ ചലഞ്ച് നടത്തി കൊലപാതകം നടത്തിയ ഗ്രീഷ്മയുടെ കേസ് മുതൽ നമുക്ക് ഇങ്ങോട്ടെടുത്ത ഒട്ടേറെ കേസുണ്ട്. അങ്ങനെ അത്തരം പൈശാചികമായ മനോഭാവമുള്ള ആളുകളാണ് നമ്മുടെ കേരളത്തിൽ ഇത്തരത്തിലുള്ള കൃത്യങ്ങൾ ചെയ്യുന്നത്. പൈശാചികമായ മനോഭാവം. അപ്പം മനുഷ്യൻ മനുഷ്യനല്ലാതായി മനുഷ്യൻ പിശാചായി മാറിക്കൊണ്ടിരിക്കുന്നു. അത്തരത്തിലുള്ള സാഹചര്യങ്ങൾ നമ്മുടെ ഈ എന്താ പറഞ്ഞ അമിതമായ സ്വാതന്ത്ര്യം കൂടി പോയത് കൊണ്ടോ അമിതമായ ഈ പറഞ്ഞ പോലെ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ മദ്യത്തിന്റെയും മയക്കുമരുന്ന് മരുന്നിന്റെയും രാഷ്ട്രീയ ഇടപെടലിന്റെയും ഒക്കെ ഫലമായി കേരളത്തിൽ എന്തും ചെയ്യാമെന്നുള്ള ഒരു സാഹചര്യം നിലവിലുണ്ട്. അതുകൊണ്ടാണ് ഈ പറയുന്ന ഈ ചെന്താമര ആയാലും അതുപോലുള്ള ക്രിമിനലുകൾ എല്ലാ ദിവസങ്ങളും പത്രം എടുത്താൽ അവരെ കുത്തിക്കൊന്നു, ഇവരെ കുത്തിക്കൊന്നു, അവരെ അടിച്ചു കൊന്നു, അതുപോലുള്ള സംഭവങ്ങളും അതുപോലെ വലിയ വാഹനാപകടങ്ങളിൽ അഞ്ചും ആറും നാലും അഞ്ചും ആറും ഏഴും പേരൊക്കെ മരിക്കുന്ന സംഭവങ്ങളൊക്കെ ഒരുപാട് നടക്കുന്നുണ്ട്. ഈ മദ്യം വ്യാപകമാകുന്നെന്ന് പറയുന്ന ഒരു ഭീകരമായ സംഭവമാണ്. അതുപോലെ തന്നെ മദ്യപിച്ച് വാഹനം ഓടിക്കരുതെന്ന് നിഷ്കർഷിച്ചെങ്കിലും മദ്യപിച്ച് വാഹനം ഓടിക്കുന്നത് ഒരു സ്വാഭാവിക സംഭവമായി പോലും നമ്മുടെ നാട്ടിൽ നടക്കുന്നു. അതുപോലെ മദ്യപാനം പിന്നെ സാർവത്രികമായുണ്ട്. മദ്യം എവിടെയും കിട്ടും, എന്തും ചെയ്യാം, ആർക്കും ആരെയും ഭീഷണിപ്പെടുത്താം എന്നൊരു അവസ്ഥാവിശേഷം കൊണ്ടാണ് ഈ പാലക്കാട് നെന്മാറയിലടക്കമുള്ള സംഭവങ്ങൾ കേരളത്തിൽ സംഭവിച്ചുകൊണ്ടേയിരിക്കുന്നത്.
ഉണ്ടായിക്കൊണ്ട് സാർ, ഈ ക്രിമിനലിനെ സ്റ്റേഷനിലേക്ക് വിളിച്ചപ്പോഴേ യഥാർത്ഥത്തിൽ അയാൾ കയറിയില്ല, പോലീസ് വിളിച്ചിട്ടും അകത്തോട്ട് കയറിയില്ല. എന്നിട്ടും അയാളെ ഒരു നിസ്സാരമായ രീതിയിൽ തന്നെയാണ് പോലീസ് കൈകാര്യം ചെയ്തെന്നുള്ളതാണ്.
പോലീസ് കരുതിയത് അത്തരത്തിലൊരു സംഭവം ഉണ്ടാകത്തില്ല എന്നുള്ള പ്രതീക്ഷയായിരിക്കും പോലീസ് ഉണ്ടായത്. കാരണം അതവരുടെ ഭയമായിരിക്കും. അതായത് മരണപ്പെട്ടവരുടെയും അവരുടെ കുടുംബക്കാരുടെയും ഭയം മാത്രമായിരിക്കും അത്. അതിനകത്തൊന്നും കാര്യമില്ല എന്ന ചിലപ്പോൾ മനുഷ്യന് ആ കാര്യമില്ല എന്നൊരു തോന്നൽ പോലീസിന് ഉണ്ടായി കാണും.
ഒരു ധാരണയുണ്ടായി കാണും.
കാരണം പോലീസ് അത് നിസ്സാരവൽക്കരിച്ച് അല്ലെങ്കിൽ നിസ്സാരമായി കണ്ടു കാണും. അപ്പം അവൻ ഒരു പക്കാ ക്രിമിനലാണെന്നും അവന് മനുഷ്യനല്ലെന്നും അവ അവനൊരു പക്ക പിന്നെ എന്താ പറയുക പെർവർട്ടഡ് ആയിട്ടുള്ള ഒരു ക്രിമിനലാണെന്നും മനസ്സിലാക്കാനുള്ള ഒരു ബുദ്ധിയൊന്നും പോലീസിനുണ്ടായില്ല എന്നാണ് മനസ്സിലാക്കുന്നത്.
ഒരു കൊലക്കേസ് പ്രതിക്ക് ജാമ്യം, ഇടക്കാല ജാമ്യം കൊടുക്കുമ്പോൾ യഥാർത്ഥത്തിൽ അയാളുടെ കാര്യങ്ങൾ ഫോളോ അപ്പ് ചെയ്യേണ്ട ഉത്തരവാദിത്വം ഉണ്ടല്ലേ?
ഉത്തരവാദിത്തമുണ്ട്.
ഉണ്ട്.
മാത്രമല്ല വ്യവസ്ഥ ഈ പറയുന്ന ജാമ്യം കൊടുക്കുമ്പോൾ ജാമ്യം കൊടുക്കുമ്പോൾ അതിനകത്ത് പിന്നെ ബെയിൽ കണ്ടീഷൻസ് വെക്കാറുണ്ട്. അതായത് ജാമ്യം കൊടുക്കുന്നതിന്റെ ചില വ്യവസ്ഥ, അതായത് ഇന്ത്യ വിട്ടു പോകരുത്, അല്ലെങ്കിൽ ഇനി ശല്യം ചെയ്യരുത്, അല്ലെങ്കിൽ നീ ആ പ്രദേശത്ത് കയറരുത് തുടങ്ങിയ ഒരുപാട് വ്യവസ്ഥകൾ വെക്കാറുണ്ട് സാധാരണ കേസുകളിൽ. ചിലരോട് പറയും പാസ്പോർട്ട് സറണ്ടർ ചെയ്യണമെന്ന് പറയും. അങ്ങനെയൊക്കെയുള്ള പല വ്യവസ്ഥകൾ വെച്ചിട്ടാണ് കോടതികൾ ജാമ്യം കൊടുക്കുന്നത്. ഒരാ ആരെയും സ്ഥിരമായി ജയിലിൽ ഇട്ടുകൊണ്ടിരിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് ജാമ്യം എന്ന് പറയുന്നത് അവരുടെ അവകാശമാണ്. അപ്പൊ ആ അവകാശം പോലീസ് കോടതി അംഗീകരിക്കുകയും അവർക്ക് കർശനമായ വ്യവസ്ഥയോടെ ജാമ്യം കൊടുക്കുകയും ചെയ്യുമ്പോൾ ആ വ്യവസ്ഥകൾ ലംഘിക്കപ്പെട്ടാൽ അത് ആരെങ്കിലും അതിനെ സംബന്ധിച്ച് വ്യവസ്ഥ ലംഘിച്ചു, ആ അയാൾ പിന്നെയും വന്നിട്ടുണ്ട്, ഞങ്ങളെ പിന്നെയും ഭീഷണിപ്പെടുത്തുന്നുണ്ട്, ഞങ്ങൾക്ക് അവർ കാരണം ജീവിക്കാൻ പറ്റത്തില്ല, ഞങ്ങളുടെ ജീവൻ അപകടത്തിലാണ് എന്ന് കണ്ട് പോലീസിന് പിന്നെയും പരാതി കൊടുക്കുക കൊടുത്താൽ പോലീസ് അത് ഫോളോ അപ്പ് ചെയ്യുകയും അതിന്റെ സത്യസ്ഥിതിയെ ബോധ്യപ്പെടുകയും അതിനെ സംബന്ധിച്ച് അന്വേഷണം നടത്തി. ഇപ്പൊ തന്നെ ഈ ചെന്താമര എന്ന് പറഞ്ഞ പ്രതി ഇങ്ങനെ ചെയ്യുന്നു എന്നുള്ളതിനെ സംബന്ധിച്ച് പോലീസിന് സ്വന്തമായ ഒരു അന്വേഷണം നടത്താമായിരുന്നു. നാട്ടുകാരും പരാതി കൊടുത്തിട്ടുണ്ട്. അത് പോലീസിന് പല പല സംവിധാനങ്ങളുണ്ട്. അതായത് ഇന്റലിജൻസ് വിഭാഗമുണ്ട്, അങ്ങനെയുള്ള പല വിഭാഗങ്ങളുണ്ട്. അത് അത്തരത്തിലുള്ള സംവിധാനങ്ങൾ ഉപയോഗിച്ച് പോലീസ് വേണ്ട രീതിയിൽ അത് അന്വേഷിച്ച് വേണ്ടത്ര കർശനമായ നടപടി അക്കാര്യത്തിൽ എടുത്തിരുന്നു എങ്കിൽ, മാത്രമല്ല കോടതിയുടെ പിന്നെ ജാമ്യവ്യവസ്ഥ ലംഘിച്ചെന്ന് വ്യക്തമാണല്ലോ. നെന്മാറ പോലീസ് സ്റ്റേഷൻ പരിധി കയറരുതെന്നുണ്ട്, ആ വ്യവസ്ഥ ലംഘിച്ചു.
തന്നെ തന്നെ
അവൻ അവിടെ ഒന്നര മാസമായി താമസിക്കുന്നു. എന്നിട്ടും പോലീസ് അറിഞ്ഞില്ല. ഈ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പോലീസ് സംവിധാനം ഉപയോഗിച്ച് അതിനെ സംബന്ധിച്ച് ഒരു അന്വേഷണം നടത്തുകയോ വേണ്ട രീതിയിൽ ആ കേസിനകത്ത് എന്താണ് സംഭവിച്ചത്, യഥാർത്ഥത്തിൽ അയാളത് ഈ ഈ മരണപ്പെട്ട ആളുകളെ അവരുടെ കുടുംബത്തിനെയും ഭീഷണിപ്പെടുത്തുന്നുണ്ടോ തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ച് അവർ കൃത്യമായി അന്വേഷിച്ചില്ല.
അന്വേഷിക്കേണ്ടത്.
അപ്പൊ അന്വേഷിച്ചപ്പോ സിമ്പിളി ഒരു പരാതി വന്നു. ആ പരാതി ഒന്ന് വിളിച്ചു വരുത്തി, പിന്നെ അവരെ പരാതിപ്പെടുത്തുന്ന പിന്നെ ഭീഷണിപ്പെടുത്തുന്ന ഒരു പരാതിയുണ്ട്, അത് ശരിയാണ്, ഇനി വേറെ ഭീഷണിപ്പെടുത്തുന്നവർ സാധാരണ പോലെ ഒരു ഒരു താക്കീത് ചെയ്ത് അങ്ങ് വിട്ടയക്കുക ചെയ്തിട്ടുള്ളത്.
അപ്പൊ ഈ ചെന്താമര എന്ന കക്ഷി ജയിലിൽ കിടന്നതാണ്. അപ്പൊ സഹതടവുകാരുടെ ഉപദേശങ്ങൾ കിട്ടി കാണുമോ?
ഉപദേശം മാത്രമല്ല, അതിനകത്ത് ജയിലിലൊക്കെ കൗൺസിലിങ്ങും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ട്.
യഥാർത്ഥത്തിൽ ക്രിമിനൽസ് ആയിരിക്കുമല്ലോ യഥാർത്ഥത്തിൽ.
മാത്രമല്ല അയാളൊരു, ഞാൻ നേരത്തെ പറഞ്ഞത്, അതായത് അയാളൊരു പക്കാ ക്രിമിനലാണ്. അവനൊരു ജയിലിൽ തന്നെ കിടന്നപ്പോ അവൻ തീരുമാനമെടുത്തിട്ടുണ്ട്, ഏത് ഈ ഇറങ്ങി വന്ന് ഇവരെ കുറെ കൊല്ലണമെന്ന്. ഇനി രണ്ട് കൊച്ചുങ്ങളുണ്ട്, അവരെ കൊല്ലുമോ എന്നുള്ള ഭയം സത്യത്തിലുണ്ട്, അവർക്കുണ്ട്, ഈ കുട്ടികൾക്ക് പോലും ഭയമുണ്ട്.
അവരെ സമയത്ത് അവരില്ലാഞ്ഞത് ഇതൊരു ഭാഗ്യം
ആ ഭാഗ്യം, അല്ലെ അവരെ കൂടെ കൊന്നിട്ടേ അവൻ പോകത്തുള്ളായിരുന്നു. അപ്പം നിസ്സാരമായ മനസ്സിൽ വെച്ചുകൊണ്ട് നടന്ന നിസ്സാരമായ ശത്രുതയുടെ പേരിലാണ് യഥാർത്ഥത്തിൽ ഈ കൊലപാതകങ്ങളൊക്കെ അയാൾ നടത്തിയിട്ടുള്ളത്.
നടന്നത്.
അപ്പം അതെ, അവർക്ക് ഈ പറഞ്ഞ മരിച്ചവർക്ക് ഇനി ജീവൻ തിരിച്ചു കൊടുക്കാൻ ആർക്കെങ്കിലും പറ്റുമോ?
നിസ്സാര വിഷയമായിരുന്നു യഥാർത്ഥത്തിൽ.
കോടതിക്ക് പോലും പറ്റത്തില്ല, പോലീസിന് പറ്റത്തില്ല, സംവിധാനങ്ങൾക്ക് പറ്റത്തില്ല. പിന്നെ ചെയ്യാൻ പറ്റുന്ന ഒരേ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കപ്പെടാതിരിക്കുക എന്നുള്ളതാണ്. ഒരു സംഭവം നടന്നു, ആ സംഭവത്തിന് ശേഷം പ്രതി തിരിച്ചിറങ്ങി ജാമ്യത്തിൽ വന്നു. ആ ജാമ്യത്തിൽ വന്ന പ്രതിയെ പിന്നെ നിരീക്ഷിക്കാനും, നേരത്തെ പറഞ്ഞല്ലോ എന്നോട് പറഞ്ഞ കൂട്ടം നിരീക്ഷിക്കാനും അയാളുടെ പ്രവർത്തനങ്ങളും അയാളുടെ നീക്കങ്ങളും നോക്കാനും മനസ്സിലാക്കാനും പോലീസിന് കഴിഞ്ഞില്ല. എന്ന് മാത്രമല്ല, അയാൾ കോടതിയുടെ പരിധിക്കകത്ത് പോലീസിന് മുമ്പിലുണ്ട്, പ്രോസിക്യൂട്ടർക്ക് പ്രോസിക്യൂഷൻ മുഖേന പോലീസിന് കിട്ടിയിട്ടുണ്ട് കോടതിയിലെ ഈ ജാമ്യ വ്യവസ്ഥകൾ. ജാമ്യ വ്യവസ്ഥകൾ ലംഘിച്ചിട്ടുണ്ടോ എന്ന് അവൻ നെന്മാറ പോലീസ് സ്റ്റേഷന്റെ പരിധിയിലുണ്ടെന്ന് ഒന്നര മാസക്കാലമായിട്ട് ആ പോലീസ് സ്റ്റേഷന്റെ പരിധിയിലുണ്ടെന്ന് ബോധ്യമായിട്ടും ശക്തമായ നടപടി എടുക്കാത്തത് വീഴ്ച തന്നെയാണ്. അതിന് അവര് പോലീസ് ഉത്തരം പറയണത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ജീവൻ നഷ്ടപ്പെട്ടിട്ട് ഇനിയും അതിനെക്കുറിച്ച് പരിതപിച്ചിട്ടോ അതിനെക്കുറിച്ച് അവന്റെ പേര് കേസ് അവന് തൂക്കി തൂക്കിക്കൊല്ലാനും മരിക്കാൻ പോലും അവൻ തയ്യാറായിരിക്കും.
തയ്യാറാണ്.
ചിലപ്പോൾ ഇനി അവൻ ആത്മഹത്യ ചെയ്യുന്നത് ആര് കണ്ടു?
അതെ അതെ. അപ്പൊ ഇത്തരത്തിലുള്ള ക്രിമിനൽസിന് ഇടക്കാല ജാമ്യം കൊടുക്കുമ്പോൾ തീർച്ചയായും അവരെ ഇനി ഇനിയെങ്കിലും അവരെ ഒന്ന് ഫോളോ അപ്പ് ചെയ്യേണ്ടത് ഉത്തരവാദിത്വം ഇവിടുത്തെ പോലീസിനുണ്ട്.
പോലീസിനുണ്ട്, പോലീസിനുണ്ട്. അതുമാത്രമല്ല, ഞാൻ നേരത്തെ പറഞ്ഞ കാര്യം, അതായത് പോലീസ് ഇന്റലിജൻസ് സംവിധാനമുണ്ട്, ഇത്തരത്തിലുള്ള ഹാർഡ് കോർ ക്രിമിനൽസ് ഉണ്ട്. അവരെ സംബന്ധിച്ചോളം അവര് മനസ്സിൽ വെച്ച് പക വെച്ച് പെരുമാറുന്ന ആളുകളാണ്. അപ്പൊ അവർ ജയിലിൽ കിടന്നാലും അവന്റെ പക മാറത്തില്ല. അവൻ ഇറങ്ങി വന്നിട്ട് വീണ്ടും ജയിലിലോട്ട് തന്നെ പോകും. അവൻ വിചാരിക്കും ജയിലിൽ കിടന്നാൽ ഭക്ഷണം കിട്ടുമല്ലോ, ജോലിയും ചെയ്യണ്ട. അങ്ങനെയൊക്കെയുള്ള ചില ചിന്തകളുള്ള കുറെ ആളുകളുണ്ട്. അത് മോഷ്ടാക്കളായാലും ചില കൊലപാതകികളായാലും അതുപോലുള്ള കുറെ ക്രിമിനൽസ് ഇത് ചെയ്ത് ജയിലിലേക്ക് അങ്ങ് പോകും. പക്ഷേ ഇവനെ സംബന്ധിച്ചോളം ഇവനെ ഇനിയിപ്പോ തൂക്കിക്കൊല്ലും അല്ലെങ്കിൽ കൊല്ലണം എന്ന് പറഞ്ഞാൽ അത് അധികപ്പറ്റൊന്നും ആവത്തില്ല. പക്ഷേ അവൻ അതിന് നിൽക്കുമോ? അവനെ ഈ പറഞ്ഞാൽ അവനെ പോലീസ് അന്വേഷിച്ചിട്ട് നാല് നാല് ടീമുകളായി പോലീസ് തിരിച്ച് അന്വേഷണം നടത്തുന്നുണ്ടെന്നൊക്കെ പറയുന്നു. പക്ഷെ അവനെ കണ്ടു കിട്ടുന്ന ആര് കണ്ടു? അവൻ ചിലപ്പോൾ ആത്മഹത്യ ചെയ്യാനും സാധ്യതയുണ്ട്.
അതെ അതെ.
പക്ഷേ ആ പ്രവൃത്തി സംഭവിക്കരുതായിരുന്നു എന്നുള്ളതാണ്. അത് കേരളത്തെ നടുക്കിയ ഒരു സംഭവമാണ്.
ഓക്കെ സാറേ, ഇത്രയും സമയം നമ്മളോടൊപ്പം ചെലവഴിച്ചതിൽ വളരെ ചാനലിനോട് നന്ദി രേഖപ്പെടുത്തുന്നു.